ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 92-ാം സങ്കീർത്തനം അതിന്റെ 12-ാം വാക്യം. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും. 92-ാം സങ്കീർത്തനം അവിടെ പറഞ്ഞിരിക്കുന്നത് ഇതൊരു ശബത്ത് നാളിലേക്കുള്ള ഒരു പ്രാർത്ഥനയാണ്, ഒരു സങ്കീർത്തനമാണ്, ഒരു ഗീതമെന്നാണ്. സങ്കീർത്തനക്കാരൻ ഈ സങ്കീർത്തനം തുടങ്ങുന്നത് വളരെ സന്തോഷത്തോടെ ഒരു അറിയിപ്പ് തന്റെ ഉൾഗതം മറ്റുള്ളവരെ അറിയിക്കുകയാണ്. അതായത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നതും അതിന് ആ ദൈവത്തെ 10 കമ്പിയുള്ള വാദ്യത്രം കൊണ്ടും കിന്നരം കൊണ്ടും എല്ലാ വാദ്യോപകരണങ്ങൾ കൊണ്ടും സ്തുതിക്കുന്നതും എത്ര സന്തോഷം പകരുന്ന ഒന്നാണ്. ഉള്ളിന്റെ ഉള്ളിൽ ദൈവം തനിക്ക് തന്ന അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നത് വളരെ ഒരു സന്തോഷം, ഉല്ലാസമുള്ള ഒരു അവസ്ഥയായിട്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. എന്നിട്ട് സങ്കീർത്തനക്കാരൻ അവിടെ തുടർന്ന് പറയുകയാണ്, അവൻ ചെയ്ത പ്രവൃത്തികൾ എത്ര അതിശയകരമാണ്, ആ ദൈവത്തിന്റെ പ്രവൃത്തികൾ സന്തോഷിപ്പിക്കുന്നതാണെന്ന് പറയുക. അതായത് ഈ പ്രകൃതിയിലെ സൃഷ്ടിയെ മൊത്തം ഈ സങ്കീർത്തനക്കാരൻ ഒന്ന് കാണുകയാണ്. എത്ര സുന്ദരമായിട്ടാണ് ദൈവം ഈ ലോകത്ത് ചമച്ചിരിക്കുന്നത്. ഈ പ്രകൃതിയിലെ സസ്യലതാദികൾ, എല്ലാ വസ്തുക്കൾ, അല്ലെങ്കിൽ ആകാശത്തിലെ നക്ഷത്രങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, അല്ലെങ്കിൽ സമുദ്രത്തിലെ മത്സ്യങ്ങൾ, എല്ലാ ജീവികളും, സർവ്വചരാചരങ്ങളെയും എത്ര വളരെ എത്രമാത്രം ചിന്തിച്ചാണ് ഇതൊക്കെ ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് കാണുമ്പോൾ ഈ സങ്കീർത്തനക്കാരന് ഒത്തിരി സന്തോഷമുണ്ടാകുകയാണ്. എന്നിട്ട് പറയുകയാണ്, ദൈവമേ, നിന്റെ പ്രവൃത്തികൾ എത്ര വലിയവയാണ്, നിന്റെ വിചാരങ്ങൾ എത്ര അഗാധമായവയാണ് എന്ന് പറയുകയാണ്. കാരണം ഈ പ്രവൃത്തികളൊക്കെ കണ്ടിട്ട് പറയുകയാണ്, ഇതൊക്കെ ചമച്ചവന് ആ ദൈവത്തിന്റെ പ്രവൃത്തി, ആ ദൈവത്തിന്റെ കഴിവ് മനുഷ്യ മനസ്സുകൾക്ക്, മനുഷ്യന്റെ ബുദ്ധിക്കോ ശക്തിക്കോ അപരിമിതമാണ്, അതായത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണെന്ന് പറയും. എന്നാൽ ഈ ലോകത്തിൽ തിന്മയുടെ ശക്തി, ദുഷ്ടന്മാർ അല്ലെങ്കിൽ നിരീശ്വരർ, ദൈവത്തെ അറിയാത്തവരായിരിക്കുന്ന ആൾക്കാരെ പറഞ്ഞിരിക്കുന്നത് മൃഗപ്രായരെന്നാണ് പറയുന്നത്, അങ്ങനെയുള്ളവരെ മൂഢരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ദൈവം സൃഷ്ടിക്കുമ്പോഴും പ്രപഞ്ചത്തെ സൃഷ്ടിക്കുമ്പോഴും ദൈവം അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിക്കുമ്പോഴും ഇതൊക്കെ ഒന്നുമില്ല, ഇതൊക്കെ സ്വയമേ ഉണ്ടായതാണ്, ഈ പ്രപഞ്ച സൃഷ്ടിയൊക്കെ സ്വയമേ ഉണ്ടായെന്ന് പറയുകയും അതിനെ തുച്ഛീകരിക്കുകയും ചെയ്യുന്ന കുറേ ആൾക്കാരെ, അല്ലെങ്കിൽ തന്റെ ആരോഗ്യം, തന്റെ ബലം, തന്റെ സമ്പത്തൊക്കെ തന്റെ കഴിവുകൊണ്ടാണെന്ന് പറയുന്ന മൃഗപ്രായനായ മനുഷ്യൻ, ദുഷ്ടൻ അല്ലെങ്കിൽ തിന്മ പ്രവർത്തിക്കുന്ന അവനെയൊക്കെ അവരുടെ ജീവിതത്തെ ഈ സങ്കീർത്തനക്കാരൻ ഇവിടെ പുല്ലിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പുല്ലിന്റെ അവസ്ഥ നമുക്കറിയാം. ഇന്നലത്തെ ഒരു മഴയ്ക്ക് അത് മുളച്ചു വരും, നാളത്തെ ഒരു വെയിൽ തെറ്റിയാൽ അത് വാടിപ്പോകും, ഒരു കാറ്റടിച്ചാൽ കാറ്റ് ഏത് ദിശയിലേക്ക് പോകുന്നു ആ ദിശയിലേക്ക് ഇത് കുനിഞ്ഞു കൂടി ആ നടു ഒടിഞ്ഞ് വീഴുന്നൊരവസ്ഥ വരും പുല്ല്. കാരണം ആ പുല്ല്, ഈ ദുഷ്ടൻ എന്ന് പറയുന്ന ആൾ, ഈ അവന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് അടിസ്ഥാനമില്ലാത്ത മണലിന്മേലാണ്. അതായത് അടിസ്ഥാനമില്ലാതൊരു വീട് പണിത മനുഷ്യനെ കുറിച്ച് ദൈവം തമ്പുരാൻ പറയുന്നത് അതുപോലെയാണ്. കാരണം ഒരു കാറ്റടിക്കുമ്പോൾ, ഒരു പ്രതികൂലങ്ങൾ വരുമ്പോൾ, ഒരു രോഗം വരുമ്പോൾ, പ്രതിരോഗം വരുമ്പോൾ അവനെ പിടിച്ചു നിൽക്കാൻ അതിൽ മറിഞ്ഞു വീഴും. എന്നാൽ ദൈവം തമ്പുരാൻ ഈ സങ്കീർത്തനക്കാരൻ നീതിമാനെ അല്ലെ ദൈവഭക്തനെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരുവനെ ഉപമിച്ചിരിക്കുന്നത് പനയെപ്പോലാണ്. നമുക്കറിയാം പനയുടെ അവസ്ഥ നമുക്കറിയാം. പനയെന്ന് പറയുന്നത് വെള്ളമില്ലാതെ മരുഭൂമിയിൽ വളരുന്ന ഒരു വൃക്ഷമാണ്. അതിന് മണലാരണ്യത്തിൽ പാറയ്ക്കിടയിൽ വെള്ളമില്ലാത്ത വരണ്ട ഭൂമിയിൽ വളരുന്നതാണ് ഈ പന. എന്നാലും അത് നേരെ തഴച്ചു പോകുന്നുള്ളത്. അതിന് വെള്ളം വേണ്ട, എന്നാലും അത് വളരും. ഏത് കൊടുങ്കാറ്റിനെയും ഏത് ചൂടുകാറ്റിനെയും അത് പ്രതിരോധിക്കും. പുല്ലൊക്കെ ആ കാറ്റിൻ്റെ വശത്തോട്ട് കാറ്റിനോടൊപ്പം പോകുമ്പോൾ ഇതതിനെ തടഞ്ഞു നിർത്തും. കാറ്റൊക്കെ അവൻ തട്ടി തെന്നിപ്പോകുന്ന ഒരവസ്ഥ. ഏത് തിന്മകൾ വന്നാലും നീതിമാനെ തട്ടി അത് പോകും, അവനെ ഏൽക്കുകയില്ല. ഏത് രോഗം വന്നാലും ഏത് പ്രയാസം വന്നാലും അവന് ദൈവത്തിലുള്ള ഇതിലൂടെ അവന് അതിനെ പ്രതിരോധിക്കും. കാരണം പന എന്ന് പറയുന്നത് ഉയരത്തിലേക്ക് നോക്കി വളരുന്ന ഒന്നാണ്, സ്വർഗത്തിലേക്ക് നോക്കി വളരുന്ന ഒന്നാണ്. മറ്റ് സസ്യങ്ങളെ പോലെ മറ്റു വൃക്ഷങ്ങളെ പോലെ ഏകദേശം ഈ ലോകത്തിൻ്റെതായ പ്രലോഭനങ്ങൾ ചരിയുവോ അല്ലെങ്കിൽ അങ്ങോട്ട് ചായുവോ ചെയ്യുന്ന ഒന്നല്ല. പക്ഷെങ്കിൽ ഈ പന നേരെ സ്വർഗത്തേക്ക് ഉയരത്തിലേക്ക് നോക്കി വളരുന്ന ഒന്നാണ്. അതായത് ഭയങ്കര വലിയ ഉയരത്തിൽ ഇത് വളർന്ന് സ്വർഗത്തേക്ക് നോക്കി, എൻ്റെ സഹായം എവിടെ നിന്നാണ് വരുന്നത്? എൻ്റെ സ്വർഗത്തിലുള്ള ദൈവത്തെ. അതുകൊണ്ട് ഞാൻ ഉയരത്തിലേക്ക് നോക്കുമെന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. ഉയരത്തിലേക്ക് നോക്കുക. അതുപോലെ പരിശുദ്ധനായ പൗലോസ് കൊലോസ്യർക്ക് ലേഖനത്തിൽ പറയുകയാണ്, നിങ്ങൾ ഉയരത്തിലുള്ള ചിന്തിക്കണം. ഉയരത്തിൽ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന ക്രിസ്തുവിൻ്റെ ഇടത്തിലേക്ക് നോക്കി നിങ്ങൾ ആ വിശ്വാസം, അതിൽ വിശ്വാസം ജീവിക്കണമെന്നാണ് പറയുന്നത്. യിരെമ്യാ പ്രവാചകൻ പറയുകയാണ്, നീതിമാൻ അല്ലെങ്കിൽ ദൈവഭക്തനായൊരു മനുഷ്യൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഒരു വൃക്ഷം പോലെയാണ്. അത് ചൂട് തട്ടുമ്പോൾ ഉണങ്ങിപ്പോകത്തില്ല, ഉഷ്ണം തട്ടുമ്പോൾ വാടിപ്പോവുകയില്ല. ഇതുപോലെയാണ് നീതിമാൻ. എന്നിട്ട് അവിടെ പറയുകയാണ്, ഈ നീതിമാൻ എന്ന് പറയുന്നത് ആ വാർദ്ധക്യത്തിലും ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് വാർദ്ധക്യത്തിലും ഫലം കായ്ക്കുന്നതുകൊണ്ടാണ് ദേവദാരു, അതായത് ലെബനാനിലെ ദേവദാരുവിനെ പോലെയാണ് അവിടെ നീതിമാനെ ഉപമിച്ചിരിക്കുന്നത്. കാരണം ഈ ദേവദാരു എന്ന് പറയുന്ന മഞ്ഞ് മൊത്തം മൂടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ, തണുപ്പുള്ള പ്രദേശങ്ങളിൽ, ആ കൊടും തണുപ്പിൽ ഈ വൃക്ഷം ഇങ്ങനെ വളരുകയാണ്. അതോ എത്ര അടി, 200-300 അടി ഉയരത്തിൽ ഇത് വളർന്ന് പടർന്ന് പന്തലിച്ച് എല്ലാവർക്കും തണൽ വിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാവരെയും തണലേക്കിക്കൊണ്ട് എല്ലാവർക്കും ഒരു അഭയമായിക്കൊണ്ട് നിൽക്കുകയാണ് ഈ ലെബനാനിലെ ദേവദാരു എന്ന് പറയുന്നത്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഔഷധ ഗുണമുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ പറയുന്നത് ഉത്കൃഷ്ട വൃക്ഷമെന്നാണ്, ഉത്കൃഷ്ട വൃക്ഷമെന്നാണ് ഈ ദേവദാരുവിനെ പറയുന്നത്. ഇതിൻ്റെ തൊലി ഈ മണ്ണിൽ അളിഞ്ഞു പോകത്തില്ല. അതുപോലെ ഇതിൻ്റെ നിറമെന്ന് പറയുന്ന അരുണിമ, സ്വർണ്ണ, ഈ സൂര്യൻ്റെ നിറം വെള്ള നല്ല നിറമാണ്. ഇതിൻ്റെ എല്ലാ ഇതിൽ നിന്ന് ഉണ്ടാക്കുന്ന എണ്ണകളെല്ലാം നല്ല ഇതാണ്. അതായത് ഈ നീതിമാനും ഇതുപോലെയാണ്. എല്ലാവർക്കും പ്രായമായാലും എല്ലാവർക്കും ഒരു അഭയമായി, ഒരു തണലായി നിൽക്കും. അതുകൊണ്ടാണ് നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ അത് വളരുമെന്ന് പറയുന്നത്. ഇതിന് മറ്റൊരു കാരണം കൂടി അവിടെ പറയുന്നുണ്ട്. ഈ ദൈവത്തിൻ്റെ ആലയത്തിന് നടുതലയായിട്ടാണ് വളരുന്നത്. കാരണം പാറമേലാണ്, ക്രിസ്തു എന്ന പാറമേലാണ് നീതിമാൻ വളരുന്നത്. അത് എത്ര അടിസ്ഥാനമിട്ടുണ്ടാക്കിയാണ്, ആ അടിസ്ഥാനത്തിന്മേലായതുകൊണ്ട് ക്രിസ്തു എന്ന പാറയിലെ ആ പാറയെന്ന അടിസ്ഥാനത്തിലായതുകൊണ്ട് എത്ര കാറ്റ് വന്നാലും കൊടുങ്കാറ്റ് വന്നാലും പേമാരി വന്നാലും മറിഞ്ഞു പോവുകയില്ല. അതുകൊണ്ടാണ് നീതിമാൻ പന പോലെ തഴയ്ക്കും, ദേവദാരു പോലെ വളരും എന്ന് പറയുന്നത്. അവിടെ വീണ്ടും ഒരു കാര്യം അവിടെ പറയുന്നുണ്ട്, യഹോവ നേരുള്ളവൻ, അവനെൻ്റെ പാറ, അവൻ നീതികേടില്ല. ഇതൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. ഈ സങ്കീർത്തനക്കാരൻ അനുഭവിച്ചറിഞ്ഞ, തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ കാര്യം, എൻ്റെ ദൈവം നീതി കെട്ടവനല്ല, നീതിയുള്ളവനാണ്, അവൻ നേരുള്ളവനാണ്, അവനാണ് എൻ്റെ പാറ. ആ വിശ്വാസം ഏറ്റു പറയുമ്പോഴാണ് ദൈവത്തിൽ ശരണമാക്കുന്ന ഒരു ഭക്തനെ ഒരിക്കലും ഒരു ചൂടുകാറ്റോ മണൽക്കാറ്റോ ഒന്നും, മണൽക്കാറ്റെന്ന് പറയുന്ന തിന്മയുടെ ഒരു അവസ്ഥയാണ്. അത് കണ്ണിലൊക്കെ വന്ന് നമ്മളെ അന്ധരായിപ്പോയി. ഈ ലോകത്തിലെ തിന്മ ഈ മണൽക്കാറ്റ് പോലെ നമ്മളെ പറന്നടിയുമ്പോൾ ഈ പന അതിനെ തടഞ്ഞു നിർത്തി അതിനെ നിഷ്പ്രഭമാക്കുമ്പോൾ, ഈ തിന്മകളൊക്കെ നമ്മുടെ മേൽ വന്ന് നമ്മളെ അന്ധരാക്കുമ്പോൾ, പക്ഷെങ്കിൽ ഈ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ആലയത്തിൽ നടുതലയാകുമ്പോൾ ദൈവം നമ്മെ ശക്തനാക്കും, പന പോലെ ശക്തനാക്കും, ദേവദാരു പോലെ പടർന്നു പന്തലിച്ച് അനേകർക്ക് അഭയമാക്കി നമ്മൾ വാർദ്ധക്യത്തിലും ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. ഇവിടെ ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യം പറയുന്നത് ശബത്ത് നാളിലൊരു സങ്കീർത്തനം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആഴ്ചയിലൊരിക്കൽ നമുക്ക് 7 ദിവസമുള്ളത് ഒരാഴ്ച ഒരു ദിവസം ആ ദൈവത്തിന് വേണ്ടി മാറ്റി വെക്കുവാൻ കഴിയണം. ആ 24 മണിക്കൂർ, റൗണ്ട് ഓഫ് 24 അവേഴ്സാണ് നമുക്ക്. അതിൽ ഒരു മണിക്കൂർ വേണ്ട, രാവിലെയും വൈകിട്ടും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. 7 യാമ പ്രാർത്ഥനകൾ പറയുന്നത് അതൊന്നും വേണ്ട, 3 നേരവും പ്രാർത്ഥിക്കേണ്ട. കുറഞ്ഞ പക്ഷം നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ എന്നെ നിൻ്റെ ചിറകിനടിയിൽ കാത്തു പരിപാലിച്ചല്ലോ എന്ന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് എഴുന്നേൽക്കുകയും, വൈകിട്ട് ഇന്നത്തെ ദിവസത്തെ എന്നെ അനുഗ്രഹപ്രദമാക്കി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ സ്തുതി പാടിക്കൊണ്ട് ഈ നീതിമാനെ പോലെ ദൈവത്തിൻ്റെ ആ നടുതലയാകുവാൻ തക്കവണ്ണം സാധിക്കണം. അപ്പോഴാണ് നമ്മൾ പന പോലെ തഴയ്ക്കുന്നത്, ദേവദാരു പോലെ നമ്മുടെ വാർദ്ധക്യത്തിലും മറ്റുള്ളവർക്കൊക്കെ പ്രയോജനമായി തീരുന്നത്. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.